Hello viewers, welcome to Rk's channel. ഇന്ന് വൈകുന്നേരം നല്ല പ്ലസൻ്റ് ആയിട്ടുണ്ട്. മഴക്കാറും മഴ ഒന്ന് തോർന്നതേ ഉള്ളൂ ചെറുതായിട്ട്. നല്ല ക്ലൈമറ്റ്. ഓക്കെ, ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to Rk's channel. ഇന്നിപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ തോട്ടത്തിലെ വീട്ടിലെ തന്നെ ഞങ്ങൾ വളർത്തുന്ന അലോവേറയെ കുറിച്ചിട്ടാണ്. alovera. ഓക്കെ, അലോവേറയിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, ഗ്രീൻ ആൻഡ് റെഡ്. കാരണം ഗ്രീൻ എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലാണ് ഡിഫറൻസ് വരുന്നത്. ഈ ഗ്രീൻ അലോവേറയിൽ അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് ഗ്രീൻ ആയിരിക്കും. റെഡ് അലോവേറയിൽ അതും പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്താൽ ഗ്രീൻ മാതിരി തോന്നും. പക്ഷേ ഒരു കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് അതങ്ങനെ റെഡിഷ് ഇതാവും. അത് എന്താ പറയുക, നല്ല ഒരു ബ്ലഡ് മാതിരി വരും. അത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറച്ചൊരു 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അതിൻ്റെ വെള്ളം വരുന്നത് ബ്ലഡ് കളറാണ്. ഓക്കെ, അതിപ്പോൾ പല നേഴ്സറികളിലും നമുക്ക് Red alovera എന്ന് പറഞ്ഞിട്ട് പലരും ചീറ്റ് ചെയ്യാറുണ്ട്, ചീറ്റ് ചെയ്യപ്പെടാറുണ്ട്. പക്ഷെ അത് റിയൽ Red alovera കിട്ടിയാൽ നല്ലതാണ്. കാരണം ഇത് നല്ല ആയുർവേദിക് ഇമ്പോർട്ടൻസ് ഉള്ളൊരു സാധനമാണ്. രണ്ടും നല്ലതാണ്. Red alovera കുറച്ചും കൂടിയിട്ട് ആയുർവേദിക് മെഡിസിൻസിലും എന്താ പറയുക, ഫേഷ്യൽ, അതുമാതിരി കോസ്മെറ്റിക്സിൽ ഇതിലെല്ലാം യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ ജെല്ല് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിഷ് കളറായിട്ട് ചേഞ്ച് ആവും. പിന്നെ അതിൽ നിന്ന് ഈ നമ്മൾ വെള്ളം വരുന്നത് അതിൻ്റെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് ജെല്ലിൽ നിന്ന് വരുന്നത് ശരിക്കും പറഞ്ഞാൽ റെഡ് കളറായിട്ടാണ് വരിക. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഒന്ന് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തപ്പോൾ തന്നെ അതൊരു ഗ്രീനിഷ് കളറല്ലേ, അത് കണ്ടോ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡ് കണ്ടോ റെഡിഷ് ആവുന്നത്. ഇനി വിത്തിൻ സെക്കൻഡ്സ് തന്നെ ഇതാ കണ്ടോ, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇതാണ് Red alovera. ഇതിപ്പം നേരെ മറിച്ചിട്ട് നമ്മളിപ്പോൾ ഗ്രീൻ അലോവേറയാണ് കട്ട് ചെയ്തെങ്കിൽ ഇങ്ങനെ വരില്ല. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ കുറേയായി വെച്ചിട്ട് ഇതിപ്പോൾ ഈ ചെടി റീപോർട്ട് ചെയ്തതാണ്. അതാണ് ഇപ്പോൾ ചെറുതായിട്ട് കാണുന്നത്. റീപോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ വലിയ ചെടികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ അവിടെ ഒന്ന് ഇതാ കണ്ടില്ലേ, ഇതാ ഇത്രയും വലുതാവും. അതിൻ്റെ തണ്ട് കണ്ടോ, വലിയ തണ്ടാ, മനസ്സിലായില്ലേ? നന്നായി വളരും. പിന്നെ അത്രയും ഇതാവും. പിന്നെ ഇത് നമ്മൾ തൈകൾ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കത് കൊറിയർ സൗകര്യം, കൊറിയർ അയച്ചു തരാം. അല്ല നേരിട്ട് വരികയാണെങ്കിൽ നേരിട്ട് വന്നിട്ടും വാങ്ങിക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ തൈ കാണിച്ചു തരാം. തൈകൾ കണ്ടില്ലേ, തൈകൾ. അപ്പോൾ എല്ലാവരും ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. എല്ലാവരും വീട്ടിലൊരു alovera വാങ്ങിച്ചു വയ്ക്കൂ. വീട്ടിൽ എല്ലാവർക്കും, ആണുങ്ങൾക്കും യൂസ് ചെയ്യാം. നമുക്ക് ഫേസിലൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് നട്ട് വളർത്തുക. അതിനിപ്പോൾ വളങ്ങൾ നമ്മൾ നോർമൽ വളം, ജൈവവളം തന്നെ കൊടുത്താൽ മതി. ലേശം പശുവിൻ്റെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടോ എന്തെങ്കിലും കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അത്രേ ആവശ്യമുള്ളൂ. നന്നായി വരും. ഞാനിപ്പോൾ ഇതിനകത്ത് കാണിച്ചില്ലേ, അത് താഴെ വെച്ചിട്ടുള്ള, ഇപ്പോൾ ചട്ടിയിൽ വയ്ക്കുമ്പോൾ ഇത്ര ഒരു ലിമിറ്റുണ്ട്. താഴെ വെച്ചപ്പോൾ കണ്ടില്ലേ അതിൻ്റെ തണ്ടുകളുടെ ഗ്രോത്ത്. ഞാനിവിടെ കുറേ വെച്ചിട്ടുണ്ട്, ബക്കറ്റിലും താഴെയൊക്കെ നിറയെ ഉണ്ട്, ചെടികളുണ്ട്. ആവശ്യക്കാർ വീണ്ടും പറയുന്നു, കോണ്ടാക്ട് ചെയ്യുക. കൊറിയറിൽ അയച്ചു തരാം. അല്ല നേരിട്ട് വന്നിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതും ആവാം. Okay, so signing off. Thank you very much.